Hi hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദിനെയും പാച്ചുവിനെയും കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നോക്കുമായിരുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ വിഷു ആശംസകൾ നേരാണ്. അപ്പോൾ ആദീൻ്റെ ഫോട്ടോ കേട്ടോ ആദ്യം എടുക്കാൻ വേണ്ടി നോക്കുന്നത്. ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ആദ്യം ഒന്ന് വീഡിയോ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇവനാണെങ്കിൽ സമ്മതിക്കണ്ടേ, ഓൻ്റെ കളി കണ്ടില്ലേ, എനിക്ക് വേണ്ടിയിട്ട് ഓൻ ഫോട്ടോ എടുക്കാൻ നിൽക്കുക, ഓന് വേണ്ടിയിട്ടൊന്നല്ല. ഞാൻ സ്റ്റാറ്റസൊക്കെ ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവനാണെങ്കിൽ ഒന്നിനും സമ്മതിക്കില്ല. ഓൻ എന്നോടെന്തോ ഒരു വൈരാഗ്യമുള്ള മട്ടില്ല ഓൻ്റെ നിപ്പ്.
ഇങ്ങോട്ട് നോക്കി ചിരിക്കി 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 ഇങ്ങോട്ട് നോക്കി ചിരിക്കി
ഇങ്ങോട്ട് നോക്കാതെയേ ഇങ്ങോട്ട് നോക്കാതെയെന്ന് വെച്ചിട്ട് ഓനെന്തോ ഒരു കളി കളിക്കുന്നുണ്ടല്ലോ. ഓൻ്റെ പല്ല് കണ്ടിട്ടാണ് എനിക്ക് അതിലും വലിയ ചിരി. അത് ഓനോട് പറഞ്ഞാൽ ഓൻ എന്നോട് അധികം ദേഷ്യമാവും.
ചിരിക്കാതെ
അപ്പം ഞാൻ പിന്നെ മിണ്ടാതെ അടക്കി പിടിച്ച് ഞാൻ അങ്ങനെ നിന്ന് കുറേ പറഞ്ഞ് ഒന്ന് നിൽക്കും മോനെ.
ചിരിക്കി.
ലാസ്റ്റ് ഇരുന്നും നടന്നും മതിയായി ഞങ്ങൾ കിടന്ന് ഓനെ കിടത്തിച്ച് ഞാൻ എടുക്കാൻ നോക്കി. കണ്ടില്ലേ കൈ കൊണ്ടും കാലുകൊണ്ടൊക്കെ കളിക്കുന്നത്. എന്നോട് അവസാനം എന്നോട് നല്ല ദേഷ്യമായി. പിന്നെ ഞാൻ നിർത്തി. പിന്നെ ഞാൻ വിചാരിച്ച് പാച്ചുവിനെ ആക്കാന്ന്. അമ്പോ പാച്ചുവിൻ്റെ ഫോട്ടോ എടുക്കാൻ പോയ കഥ പറയണ്ട, എല്ലാം കൂടി അലങ്കോലപ്പെട്ട്. ഓനെ ഞാൻ ഓനെ ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോഴേക്ക് ഓന് ഫോണ് പിടിച്ച് വലിച്ച് ഇന്നെ ഫോട്ടോ എടുക്കാനാണ് നോക്കുന്നത്. അയ്യോ എന്തായാലും വേണ്ടില്ല, ഞാൻ ആ പരിപാടി അവിടെ നിർത്തി. ഞാൻ കുറച്ച് ഒന്ന് രണ്ട് ഫോട്ടോസ് കിട്ടിയിട്ടോ, വീഡിയോസൊന്നും കാര്യമായിട്ട് കിട്ടിയില്ല. ഇത് കണ്ടോ, ഇതാണ് അവസാനത്തെ കാഴ്ച. എല്ലാം കൂടി അലങ്കോലാക്കി എല്ലാം കൂടി അടിച്ച് പിരിഞ്ഞെന്ന് പറയും പോലെ കച്ചറ മഴയായി. ലാസ്റ്റ് നിർത്തി, ആ പരിപാടിയെ നിർത്തി. കിട്ടിയ ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇത് പിന്നെ മക്കളെല്ലാം കൂടെ ഓനെ ഇടങ്ങാറാക്കുക. ഓനെ ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിച്ചില്ല. പിന്നെ മുണ്ടൊക്കെ ഏതായാലും ഉടുപ്പിച്ചല്ലേ. പിന്നെ കുറച്ച് നേരം ഓനെ കൊടുത്ത് അതിലങ്ങനെയൊക്കെ നടന്ന് പിന്നെ അങ്ങനെ
അയ്യോ, ആയാ. ഇത് പടകാണിത്, പടകം.
മോനെ.
ഇത് പടകാണ് മോനെ.
കൊണ്ട് കൊണ്ട് അച്ഛനെ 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 മോനെ.
അയ്യോ, ദാ, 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 ആരാ വിളിക്കുന്നത് നോക്ക്, ദാ. ദാ നോക്ക്, ദാ നോക്ക്. നോക്ക്, ദാ, ദാ, ആരാ നോക്ക്, ദാ. ദാ, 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 നോക്ക്, ദാ. ഇത് നോക്ക്, ദാ. ആ. ആയ്, എന്റെ മക്കളോ.
ലാസ്റ്റ് പാച്ചു പിന്നെ പടകത്തിന് വേണ്ടിയുള്ള കച്ചറയാണത്. എന്തായാലും കുറച്ച് ഫോട്ടോസ് കിട്ടി. അത് വലിയ ക്ലിയർ ആയിട്ടൊന്നുമില്ല. പിന്നെ സാധാ ഫോണും കാര്യങ്ങളൊക്കെ അതിനെക്കൊണ്ട് വലിയ എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കുറച്ച് കിട്ടിയ കാര്യങ്ങളൊക്കെ ഷെയ്ക്കായി പോവുകയൊക്കെ ചെയ്തു. എന്നാലും വേണ്ടില്ല, ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യാം. വേറെ എന്ത് പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. എനേബിൾ ചെയ്താൽ മാത്രമേ ഞങ്ങൾ ചെയ്യുന്ന അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്ന. എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാം. ഓക്കെ, അപ്പോൾ.